വിഷയം പെണ്ണാധിപത്യമാണ്, അല്ല ആണാധിപത്യമാണ്, ആൺകോയ്മയാണ് പരിശുദ്ധ ഖുർആനിൽ. ആ ആണുങ്ങൾക്കുള്ള ഹൂർലിങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ പെണ്ണുങ്ങൾക്കുള്ള ഹൂർ ആണുങ്ങളെ പറ്റി പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ്. ഇത് ഭയങ്കര സംഭവമാക്കിയിട്ട് നാടകം കളിച്ച് ആകെ പ്രശ്നമില്ലായി, നാടകം പിൻവലിച്ച് അങ്ങനത്തെ വിഷയങ്ങൾ വേറെ നടന്നു. എന്താ സംഗതി? സത്യത്തിൽ ആൺമനഃശാസ്ത്രത്തെക്കുറിച്ചോ പെൺമനഃശാസ്ത്രത്തെക്കുറിച്ചോ ഒരു ചുക്കും അറിയാത്ത ആളുകളാണ് ഇതെല്ലാം പറഞ്ഞു വരുന്നത്. ആണുങ്ങളാണല്ലോ ഇവിടെ ബഹുഭൂരിപക്ഷം. മതവും ധാർമ്മികതയും സാമൂഹ്യമായ ചുറ്റുപാടുകളുമെല്ലാം മാറ്റിവെക്കുക, അതെല്ലാം ഒഴിവാക്കി വെക്കുക. എന്നിട്ട് ആണുങ്ങളെ ചിന്തിക്കുക. നിങ്ങളെ കാത്ത് ഒരു പത്ത് സുന്ദരികളായ സ്ത്രീകൾ നിങ്ങളെ കാത്ത് ഒരു മുറിയിൽ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങളെ ആസ്വദിപ്പിക്കാനെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ മുറിയിൽ പോകാനാകുമോ താല്പര്യം? അതല്ല പോകാതിരിക്കാനാകുമോ? ഒരു ആണവസ്ഥ അനുസരിച്ച് പോകാനാകും താല്പര്യം, ഒരു സംശയവും വേണ്ട. എന്നാൽ പെണ്ണുങ്ങളോട് ഞാൻ പറയുന്നു എന്ന് വിചാരിക്കുക, നിങ്ങളെ കാത്ത് ഒരു പത്ത് ആണുങ്ങൾ ഒരു മുറിയിൽ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങൾ അവിടേക്ക് പോയാൽ നിങ്ങളെ ആസ്വദിപ്പിക്കാൻ വേണ്ടി അവിടെ നിൽക്കുന്നെന്ന് പറയുമ്പോ പെണ്ണുങ്ങൾ അങ്ങോട്ട് പോവുകയാണോ അത് ഓടുകയാണോ ചെയ്യാ? പെൺമനശാസ്ത്രം മനസ്സിലാക്കണ്ടേ? ഈ എഴുതുന്ന ഭയങ്കര യുക്തിവാദികളാണ് ഇവരെല്ലാം. പരിശുദ്ധ ഖുർആൻ ആണിനെയും പെണ്ണിനെയും പെണ്ണവസ്ഥയെയും ആണവസ്ഥയെയും മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കുന്നു. ഇവിടെ എന്താണ് പരിശുദ്ധ ഖുർആനിലെ സ്വർഗത്തെക്കുറിച്ച് ഒന്നും രണ്ടും ആയത്തുകളല്ല ഉള്ളത്, നൂറുകണക്കിന് ആയത്തുകളുണ്ട്. ആ നൂറുകണക്കിന് ആയത്തുകളിൽ എല്ലാ ആയത്തുകളും ആണിനെയും പെണ്ണിനെയും ഒരേപോലെ ആസ്വദിപ്പിക്കുന്ന ആയത്തുകളാണ്. ആണിനും പെണ്ണിനും ഭൗതികമായ സുഖസൗകര്യങ്ങളെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്, ആണിനും പെണ്ണിനും ആത്മീയമായ സുഖസൗകര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, മാനസികമായ സുഖസൗകര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതിനെല്ലാം നട്ട്ഷെല്ലായി പരിശുദ്ധ ഖുർആൻ പറയുന്നു. ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്തു നിസായിലെ നൂറ്റി ഇരുപത്തിനാലാമത്തെ വചനം, വമൻ വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദക്കറിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഉലൈക യദ്ഖുലൂനൽ ജന്നത വലാ യുദ്ലമൂന നഖീറ. ഖുർആൻ ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസം, സ്വർഗ്ഗവുമായുള്ള വ്യത്യാസത്തിൽ പറയാനുള്ളത് മുഴുവനും ഈ ഒറ്റ ആയത്തിലുണ്ട്. എന്താ? ആണായാലും പെണ്ണായാലും ആരാണോ സൽക്കർമ്മം അനുഷ്ഠിക്കുന്നത് വിശ്വാസിയായിക്കൊണ്ട് അവർ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടും. വലാ യുദ്ലമൂന നഖീറ. ആണാണെന്നുള്ളത് കൊണ്ടോ പെണ്ണാണെന്നുള്ളത് കൊണ്ടോ അവർക്ക് ഒരു തരിമ്പ് പോലും, നഖീറ എന്ന് പറഞ്ഞാൽ ഈത്തപ്പന, ഈത്തപ്പഴം എടുത്തിട്ട് അതിന്റെ കുരുവിന്റെ ഉള്ളിലുള്ള ഒരു ചെറിയൊരു പാടുണ്ട്, അതിനാണ് നഖീർ എന്ന് അറബി പറയാ. അത്ര പോലും അനീതി ഒരാളോടുണ്ടാവില്ല. അപ്പൊ ആണിനും പെണ്ണിനും എന്തൊക്കെ ആവശ്യമുണ്ട് അതെല്ലാം അവിടെ ഉണ്ടാവും. അങ്ങനെയാണ് ഖുർആൻ എല്ലാം പറയണത്. പക്ഷേ ഖുർആനിൽ ആകെ സ്വർഗം ആകെ ആണാധിപത്യമാണെന്നാണ്. അങ്ങനില്ല. ആകെ ഈ ഹൂർലിങ്ങളെ പറ്റി ഖുർആനിൽ രണ്ടേ രണ്ട് തവണയാണ് പറയുന്നത്. അതെന്താ പ്രത്യേകം പറയാൻ കാരണം? അത് പ്രത്യേകം പറയാനുള്ളത് കൊണ്ട് തന്നെ പറയേണ്ടത്. എന്താ കാരണം? വേറെയൊന്നുമല്ല, ആണിനെ സംബന്ധിച്ചിടത്തോളം കാഴ്ച വലിയ ഒരു പരീക്ഷണമാണ്, പെണ്ണിന് കാഴ്ച ഒരു പരീക്ഷണമേ അല്ല.
അത് ശാസ്ത്രമാണ് ഞാൻ പറയുന്നത്. ലൈംഗികത ആണിന് ആരംഭിക്കുന്നത് കണ്ണിൽ നിന്നാണ്. ഒരു പെണ്ണിനെ കണ്ടാൽ അവൾ കാഴ്ചക്ക് സുന്ദരിയാണെങ്കിൽ, അവന്റെ മനസ്സിന് ആഗ്രഹമുണ്ടെങ്കിൽ, അവന്റെ അവളുടെ നിമ്നോന്നതികൾ അവന്റെ കാഴ്ചയിൽ തന്നെ അവന്റെ ശരീരത്തെ ഉത്തേജിപ്പിക്കും, ശരീരത്തെ ഉത്തേജിപ്പിക്കും. ആ കാഴ്ച കൊണ്ട് തന്നെ അവൻ ശാരീരിക ബന്ധത്തിന് പറ്റുന്ന രൂപത്തിൽ അവന്റെ ശരീരത്തിലെ ശരീരത്തിനകത്തുള്ള ഹോർമോണുകൾ പ്രവർത്തനക്ഷമമാകും. ശാസ്ത്രത്തിന്റെ പച്ച ഭാഷയിൽ പറഞ്ഞാൽ ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. പെണ്ണിനോ പെണ്ണിന് അങ്ങനെ ഒരാണിനെ കണ്ടാൽ ഒന്നും സംഭവിക്കൂല. മാത്രമല്ല ആണിനോട് ഇഷ്ടം ഉണ്ടാവൂല എന്നല്ല പറയണത്, മറിച്ച് അവൾക്ക് ഇതേ സംഭവം ഉണ്ടാവണമെങ്കിൽ ആദ്യം ആണ് മനസ്സിലേക്ക് കയറണം. ഇഷ്ടം എന്നുള്ള സംഗതി പെണ്ണിന് പ്രധാനപ്പെട്ടതാണ്. ആ ഇഷ്ടപ്പെട്ട പുരുഷന്റെ സ്പർശമുണ്ടാകുമ്പോൾ, ശൃംഗാരമുണ്ടാകുമ്പോൾ, അതുകൊണ്ട് ആ പെണ്ണിന് കാതാണ് ആണിന്റെ കണ്ണിന് പകരം പറയുന്നത്. അത് കൃത്യമല്ല കേട്ടോ. കാത് വെറുതെ ആരെങ്കിലും ശൃംഗരിച്ചാൽ പെണ്ണിന് ദേഷ്യം പിടിക്കുള്ളൂ. ഇഷ്ടപ്പെട്ട പുരുഷൻ ശൃംഗരിക്കണം. അവിടെ ആദ്യം മനസ്സിലേക്കാണ് വരുന്നത്. ആ ഇഷ്ടം ഉണ്ടെങ്കിലേ പെണ്ണിന് എന്തുണ്ടാവുള്ളൂ, അത്ര ഒരു സംഭവം ഉണ്ടാവുള്ളൂ. അപ്പോ അതേസമയം ആണിനും അങ്ങനല്ല. ഈ ആണ് സ്വാഭാവികമായും ശാരീരികമായ ഉത്തേജനമുണ്ടാകും. എന്ത്? അർദ്ധലൈംഗികത കാണുമ്പോ, ലൈംഗികത കാണുമ്പോ, ലൈംഗിക ദൃശ്യങ്ങൾ ഉണ്ടാകുമ്പോ ആ രൂപത്തിൽ തന്നെയാണ് പുരുഷ പ്രകൃതി. അത് ശാസ്ത്രമാണ്, സയൻസാണ്. ആ പുരുഷ പ്രകൃതിയുള്ളത് കൊണ്ട് തന്നെ പുരുഷനോട് പറഞ്ഞു, പുരുഷ നീ പുറത്തു പോകുമ്പോ ശ്രദ്ധിക്കണം, നിന്റെ കണ്ണ് പൂട്ടണം, നിനക്ക് ആ ഉത്തേജനം ഉണ്ടാകുന്ന രൂപത്തിൽ പെൺകാഴ്ചകൾ കാണുമ്പോ നീ അക്രമത്തിലേക്ക് പോകരുത്, നിന്റെ ശരീരത്തെ സൂക്ഷിക്കണം, നിന്റെ കണ്ണ് താഴ്ത്തണം, നിന്റെ നിനക്ക് ആസക്തി ഉണ്ടാകുന്ന രൂപത്തിൽ പെണ്ണിനെ നോക്കരുത്. ഇത് ഖുർആനും ഹദീസുകളും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഇത് പുരുഷന്റെ ചോദനക്കെതിരാ, ചോദനക്കെതിരാ. പുരുഷനെ കാണാനാണ് പൂതി, ഒരു സംശയവും വേണ്ട. പുരുഷനെ കാണാനാണ് പൂതി മാത്രമല്ല, അവന്റെ ശരീരം ആ രൂപത്തിലാണ് പ്രവർത്തിക്കുക. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ പോർണോഗ്രഫി ഇൻഡസ്ട്രി കോടികളുടെ ഒരു വരുമാനമുള്ള ഒരു ഇൻഡസ്ട്രി ആവുന്നത്? അവിടെ കാഴ്ചക്കാരാരാ? പെണ്ണുങ്ങൾ കാണുന്നവരില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ പെണ്ണിന് കാഴ്ച അതൊരു ഹരം മാത്രമാണ്, തമാശ മാത്രമാണ്. ആണിനെന്താണ്? ആസ്വാദനമല്ല, അത് മറിച്ച് പൂർണ്ണമായ ലൈംഗിക പ്രവർത്തനമാണ് പലപ്പോഴും, അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കാഴ്ചകളെല്ലാം ഉണ്ടാകുമ്പോ ആണിനോട് പറയുന്നു ഖുർആൻ, കാണരുത്, നോക്കരുത്, ശ്രദ്ധിക്കരുത്, പോകരുത്, കേൾക്കരുത്. അങ്ങനെ പറയുമ്പോ ആണിനോട് പറയുന്നു, എന്തുകൊണ്ട് കാണരുത്? എന്തേ കണ്ടാൽ? നീ കാണാതിരുന്നാൽ, നിന്റെ കണ്ണിവിടെ നിന്ന് സൂക്ഷിച്ചാൽ, നീ സൗന്ദര്യമുള്ള നോക്കണത്, സൗന്ദര്യമുള്ള കാമിക്കണത്, സൗന്ദര്യമുള്ള ഇഷ്ടപ്പെടുന്നത്, ഇത് നീ ഇവിടെ പൂട്ടിയാൽ, അതിലേക്ക് നീ ശ്രദ്ധിക്കാതിരുന്നാൽ, ഈ സൗന്ദര്യങ്ങളെ മുഴുവനും വെല്ലുന്ന സൗന്ദര്യത്തിന്റെ പൂർണ്ണതയായ സൗന്ദര്യത്തിന്റെ ഒരു തരത്തിലുമുള്ള കളങ്കമില്ലാത്ത സൗന്ദര്യമുള്ള സ്വർഗ സ്ത്രീകൾ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അത് പറയേണ്ടത് പുരുഷനോട്. കാരണം സൗന്ദര്യം എന്നത് പുരുഷന്റെ കണ്ണിന് പരീക്ഷണമാണ്, പെണ്ണിന്റെ കണ്ണിന് പരീക്ഷണം അല്ല. അതുകൊണ്ട് പെണ്ണിനോട് അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പെണ്ണിനോട് എന്ത് പറഞ്ഞു? നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം അവിടെ ഉണ്ട്.
പെണ്ണിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സത്യവിശ്വാസിനികളായ സ്ത്രീകൾ സ്വർഗത്തിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോ അവിടെ സ്വർഗ സ്ത്രീകളെക്കാളും ഉന്നതമായ അവസ്ഥയിലായിരിക്കണം ശരീരവും മനസ്സും ആത്മാവുമെല്ലാം എന്ന് പെണ്ണിനോട് പറഞ്ഞു. അവിടെ ആ ഒരു വ്യത്യാ സ്വാഭാവികമായും ഒരു പരീക്ഷണം അവിടെ പുരുഷനുള്ളത് കൊണ്ട് തന്നെ ആ പരീക്ഷണത്തിന് നിമിത്തമായ രൂപത്തിലുള്ള പ്രതിഫലത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞു. പെണ്ണിന് അതൊരു പരീക്ഷണമല്ലാത്തത് കൊണ്ട് തന്നെ അത് പ്രത്യേകം പറഞ്ഞില്ല. എന്നാൽ പെണ്ണിനോടും ആണിനോടും പറഞ്ഞു, ഒരു അനീതിയില്ല, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കെല്ലാം ഉണ്ട്, പൂർണ്ണമായ ആസ്വാദനമാണ് അവിടെ എന്ന് കൃത്യമായി പറഞ്ഞു. ഇത് മനസ്സിലാകണമെങ്കിൽ ഇസ്ലാം വിരോധം മാത്രം തലയിൽ മുത്താ പോരാ, മറിച്ച് കുറച്ചൊരു ശരാശരി ആണവസ്ഥ എന്താണ് പെണ്ണവസ്ഥ എന്താണ് എന്നെല്ലാം ഒന്ന് പഠിക്കണം. ആകെ ഒരു പെൺകുട്ടിനെ കൊണ്ട് സ്റ്റേജിൽ കയറ്റി പറയിപ്പിക്കുക, എനിക്ക് സ്വർഗത്തിൽ പോണ്ട, കാരണം എനിക്കവിടെ ഹൂർലിങ്ങൾക്ക് വേറെ ഹൂർലാണുങ്ങളില്ലല്ലോ എന്ന് പറയാ, എന്നിട്ട് ആകെ എല്ലാവരും കൂടി കൈയടിച്ച് ആസ്വദിക്കുക. എന്തൊരു വൃത്തികേടാണത്. ആ പെൺകുട്ടി ചെറിയൊരു കുട്ടിയല്ലേ, ആ കുട്ടിയെ കൊണ്ട് ഏറ്റവും നാടകത്തിന് വേണ്ടിയെങ്കിലും പറയിപ്പിക്കുമ്പോ പെണ്ണവസ്ഥ പെൺമനസ്സിനെ കുറിച്ച് പോലും ഒരു എ ബി സി ഡി പഠിക്കണ്ടേ? ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം വീണ്ടും പ്രസക്തമാണ്. പെണ്ണുങ്ങൾക്ക് അത്തരമൊരാഗ്രഹം ഉണ്ടാകുമോ? ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇത് വെച്ചുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി അതും ആ രൂപത്തിലുള്ള കലാരൂപങ്ങൾ അവതരിപ്പിക്കുമ്പോൾ സങ്കടകരമാണ്. സമൂഹത്തിന്റെ സമൂഹത്തിലെ മനുഷ്യന്മാർക്ക് ശരാശരി ബുദ്ധി പോലും സമ്മതിച്ചു കൊടുക്കാത്ത വിവരക്കേടാണത് എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ.